Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
റോട്ടറി ക്ലബ്ബ് of Kodungallur ഓണത്തോടനുബന്ധിച്ച് നൂറ്ററുപത് പേർക്ക് ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. ശൃംഗപുരം റോട്ടറി ഹാളിൽ നടന്ന ചടങ്ങിൽ rotary president Rotarian T L Sathyan അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ക്ലബ്ബ് നടത്തിയ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. ഓണക്കോടി, ഓണക്കിറ്റ്, ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള അവാർഡ് വിതരണം എന്നിവ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു നിർവഹിച്ചു.
ഒരു അവരാണ് ഇതിൻ്റെ ഒരു കരുത്തും. ആ, ഈ ഒരു ഇത്രയും ഓണപ്പുടവയും ഓണക്കിറ്റുമൊക്കെ കൊടുക്കാനുള്ള ആ ഒരു കൂട്ടായ്മ ശേഖരണമൊക്കെ നടത്തുന്നത് അവരാണ്. നമുക്കറിയാം, ഓണം ഒരു സന്തോഷത്തിൻ്റെ നാളാണ്. ഓണം വരികയാണ്. അത്തം കഴിഞ്ഞ് മൂന്നാല് ദിവസമായി. എല്ലാവരും ഒരു ഓണത്തെ വരവേൽക്കാൻ കേരളം മുഴുവനും കാതോർക്കുകയാണ്. എന്നാൽ ഇത്തവണ ഗവൺമെൻറ്റിൻ്റെ ഓണം ഈ വർഷമില്ല. നമുക്കറിയാം എന്താണ് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. വയനാട് അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തം, മുണ്ടക്കൈയിലും ചൂരൽമലയിലും എല്ലാം സംഭവിച്ച ആ ദുരന്തം മുൻനിർത്തി ഗവൺമെൻറ് ഗവൺമെൻറ് ഓണാഘോഷം ഒഴിവാക്കിയിരിക്കുകയാണ്. ആ ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ മാത്രം ഒഴിവാക്കി മറ്റുള്ള പരിപാടികളെല്ലാം നമ്മുടെ സംസ്ഥാനത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥലങ്ങളിലും ഓഫീസുകളിലായാലും ക്ലബ്ബുകളിലായാലും എല്ലായിടത്തും ഓണം വരവേൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയട്ടെ, കുറേ ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് ഓണപ്പുടവയും അതോടൊപ്പം തന്നെ ഓണക്കിറ്റും വിതരണം ചെയ്യുന്ന ഈ ഒരു ചടങ്ങ്. ഞാൻ കൂടുതൽ സംസാരിച്ച് നീട്ടുന്നില്ല.
Rotarian major general doctor P Vivekanandan സംസാരിച്ചു. റൊട്ടേറിയൻ ടി സി ബോസ് സ്വാഗതവും റൊട്ടേറിയൻ എം എ ജോഷി നന്ദിയും പറഞ്ഞു.
മൂന്നാം സമ്മാനം നമി പ്രോത്സാഹന സമ്മാനത്തിന് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഉപഹാരം നൽകുന്നതിനെയും രാജു സാറിനെയും ക്ഷണം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തിരിപ്പതിന്നേനോ.
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ. ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി. തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ?